Peringome Vayakkara ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിലുള്ള ഓണം വിപണനമേളയിൽ തിരക്കേറുന്നു. Peringome ടൗണിലും വയക്കരയിലെ കുടുംബശ്രീ കിയോസ്കിലുമായി രണ്ടിടത്താണ് ഈ ഓണക്കാലത്ത് Peringome Vayakkara panchayat Kudumbashree C D S വിപണനമേള ഒരുക്കിയിട്ടുള്ളത്. കുടുംബശ്രീ സംരംഭകരുടെ നേതൃത്വത്തിൽ വിളയിച്ച പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ എന്നിവയാണ് ഓണം വിപണനമേളയിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഗുണനിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ ലഭ്യമാക്കുകയാണ് വിപണനമേളയിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി chairperson Fathima B V, C D S chairperson C V Smitha എന്നിവർ പറഞ്ഞു.
KANNUR ജില്ലാ മിഷന്റെയും ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ഓണച്ചന്തയാണ് ഇവിടെ നടക്കുന്നത്. മൂന്ന് ദിവസങ്ങളിലായി തുടർച്ചയായി നടക്കുകയാണ്. ജെ എൽ ജി ഗ്രൂപ്പുകാർ ഉൽപ്പാദിപ്പിച്ച ജൈവ പച്ചക്കറിയുടെ ആണ് ഇവിടെ വിപണനം ചെയ്യുന്നത്. ഗുണനിലവാരമുള്ള പച്ചക്കറികളാണ് ഇവിടെ കൊടുക്കുന്നത്. എല്ലാ വിപണിയിൽ ഉള്ള വിലയേക്കാൾ കുറച്ചാണ് ഇവിടെ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഈ പരിപാ ഈ ചന്ത നല്ല വിജയപ്രദമാക്കി തീർക്കുന്നതിന് വേണ്ടി ജെ എൽ ജി ഗ്രൂപ്പുകാരും അതുപോലെ തന്നെ ജില്ലാ മിഷന്റെ കോർഡിനേറ്റർമാരും അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിലെ ആർ പിമാരും എല്ലാവരുടെയും നല്ല സഹകരണത്തോടു കൂടിയാണ് ഈ പരിപാടി ഇവിടെ നടക്കുന്നത്. അതുപോലെ നമ്മുടെ നാടൻ പച്ചക്കറികളാണ് ഏറ്റവും അധികം ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്. പുറത്തുനിന്നും വാങ്ങി എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ ലഭിക്കാത്ത ഉള്ളി, തക്കാളി അതേപോലെയുള്ള സാധനങ്ങൾ മാത്രമാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. ബാക്കിയെല്ലാം തന്നെ ജൈവ പച്ചക്കറി കൃഷിയിലൂടെ നമ്മൾ കണ്ടെത്തിയ കൃഷികളാണ് ഇവിടെ, കൃഷിയുടെ ഉൽപ്പന്നങ്ങളാണ് ഇവിടെ നടത്തുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ജെ എൽ ജി ഗ്രൂപ്പുകാർ ഉൽപ്പാദിപ്പിച്ച പൂക്കൃഷി, പൂക്കൃഷിയുടെ ഉദ്ഘാടനം മൂന്ന് ദിവസം മുമ്പേ നമ്മൾ നടത്തുകയുണ്ടായി. ആ പൂവും തന്നെയാണ് ഇവിടെ വിപണിയിലെത്തി നമ്മൾ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്.
Vayakkara ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ നമ്മൾ രണ്ട് കേന്ദ്രങ്ങളിലായിട്ടാണ് ഓണം വിപണന മേള സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മളൊന്ന് Vayakkara വെജിറ്റബിൾ കിയോസ്ക്. നമുക്കറിയാം, നമ്മുടെ കുടുംബശ്രീയുടെ ഉൽപ്പന്നങ്ങൾ മാത്രം വിപണനം നടത്തുന്നതിന് വേണ്ടി KANNUR ജില്ലാ മിഷൻ അനുവദിച്ച വെജിറ്റബിൾ കിയോസ്കിലാണ് ഒരു ചന്ത പ്രവർത്തിക്കുന്നത്. അതോടൊപ്പം നമ്മുടെ Peringome ഗ്രാമപഞ്ചായത്തിന് സമീപത്ത് വെച്ച്. അപ്പോൾ മൂന്ന് ദിവസങ്ങളിലായി നമ്മുടെ കുടുംബശ്രീ അംഗങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളും അതോടൊപ്പം തന്നെ നമ്മുടെ സംരംഭ ഗ്രൂപ്പുകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ ഒരു വിപണി അവർക്ക് കണ്ടെത്തി കൊടുക്കുക എന്നതാണ് നമ്മുടെ ഓണച്ചന്തയുമായി പ്രധാനമായും നമ്മൾ ലക്ഷ്യമിടുന്നത്. അപ്പോൾ വിലക്കുറവില്ല, നമ്മൾ മാർക്കറ്റ് മറ്റു വിപണിയിൽ എല്ലാ വിലയേക്കാൾ അഞ്ച് രൂപ കുറച്ചാണ് നമ്മളിവിടെ സാധനങ്ങൾ വിൽപ്പനയ്ക്ക് നൽകുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ആളുകളൊരു പങ്കാളിത്തം നമ്മുടെ ഈ ചന്തയിൽ ഉടനീളം. ഇന്നലെ വൈ രാവിലെ നമ്മൾ പത്ത് മണിക്ക് ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണ് നമ്മുടെ ഈ ചന്ത ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ചത്. അതോടൊപ്പം അതുപോലെ തന്നെ Vayakkara നമ്മുടെ മൂന്നാം വാർഡ് മെമ്പർ ആർ രാധാമണിയാണ് Vayakkara വെജിറ്റബിൾ കിയോസ്കിന് സമീപമുള്ള ചന്ത ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തത്. അതിനുശേഷം നല്ല രീതിയിലുള്ള കുടുംബശ്രീ അംഗങ്ങളും അതോടൊപ്പം തന്നെ നാട്ടുകാരുടെ പൂർണ്ണ പങ്കാളിത്തത്തോടുകൂടി നമുക്ക് ഈ ചന്ത വിജയിപ്പിക്കാൻ സാധിക്കുന്നുണ്ട്.
Peringome ടൗണിലും വയക്കരയിലെ കുടുംബശ്രീ കിയോസ്കിലുമായി രണ്ടിടത്താണ് ഈ ഓണക്കാലത്ത് Peringome Vayakkara panchayat Kudumbashree C D S വിപണനമേള ഒരുക്കിയിട്ടുള്ളത്.
എല്ലാറ്റിനും ഒരു സമയമുണ്ട് ദാസ. സ്മാർട്ട് ഫോൺ വാങ്ങാൻ പറ്റിയ സമയം ഇപ്പോഴാണ്. CHERUPUZHA ഐപാക്സിൽ തകർപ്പൻ ഓഫറിൽ കലക്കനോണം. എല്ലാ സ്മാർട്ട് ഫോൺ പർച്ചേസിനും ഉറപ്പായ അഞ്ച് സമ്മാനങ്ങൾ. രണ്ട് വർഷ കാലാവധിയിൽ zero cost E M I സൗകര്യം. ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ ഉപഭോക്താവിന്റെ കൺമുന്നിൽ വെച്ച് തന്നെ നിങ്ങളുടെ ഫോണുകളും ലാപ്ടോപ്പുകളും സർവീസ് ചെയ്ത് നൽകും. അപ്പോൾ സമയം കളയാനില്ല, ഇത് തന്നെ നല്ല സമയം. നേരെ ഐപാക്സിലേക്ക് വന്നോളൂ. കുറഞ്ഞ വിലയ്ക്ക് ഇഷ്ടമുള്ള മൊബൈൽ ഫോൺ സെലക്ട് ചെയ്തോളൂ. ഐഫോണുകളുടെയും ആൻഡ്രോയിഡ് ഫോണുകളുടെയും ലാപ്ടോപ്പുകളുടെയും ഏറ്റവും മികച്ച കളക്ഷനുമായി ഐപാക്സ്, കേരള ഗ്രാമീൺ ബാങ്കിന് എതിർവശം, മേലെ ബസാർ, Cherupuzha. Mobile seven nine zero double seven double nine five zero five. iPax city centre, Iritty. Mobile nine six double three eight one double zero double two.